ഇന്ന് മഴയില്ല. ഇന്നലെയെല്ലാം നല്ല മഴയായിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നെല്ലാം രണ്ട് മൂന്ന് ദിവസം സൂപ്പർ മഴ. ചെറിയ മഴയൊന്നുമല്ല മോനെ. ഇത് ഇപ്പം അടുത്ത കാലത്ത് ഞാനിങ്ങനെ കണ്ടിട്ടില്ല, നാട്ടിലും കണ്ടിട്ടില്ല, ഈടിയും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു മഴ. ഇവിടെയും പറയുന്നത് പത്ത് എഴുപത്തിരണ്ട് വർഷമായിട്ട് കിട്ടിയ ഒരു മഴ ഇത് എന്നാ പറയുന്നത്. ഇങ്ങനത്തെ മഴ, കാറ്റും മഴയും ഇടിയും ഒന്നും പറയും. സെക്കൻഡ് വെച്ചിട്ടല്ല വെള്ളം തന്നെ, സെക്കൻഡ് വെച്ചിട്ട് അതെത്തിരിയ വെള്ളം. ഒരു കയറ്റം കയറില്ല ആ കാറ്റിലും മഴക്കും പോരാ. അതോ ഒരു അത്ഭുതം തന്നെ. ഇത് ഇത് നമ്മൾ ജോലി ചെയ്യുന്നിടത്തുള്ളതാണ്. ഞാൻ ജോലി ചെയ്യുന്ന ബിൽഡിങ്ങിൽ സംഭവിച്ചതായത്. അങ്ങനത്തെ കാറ്റും മഴയും ഇതൊക്കെ കഴിഞ്ഞ ഞായറാഴ്ച. എല്ലാം നശിച്ചിന്, കൃഷിയെല്ലാം നശിച്ചിന്. ഒരുപാട് ഈത്തപ്പനകളെല്ലാം ഈ ഭാഗത്തെല്ലാം വെച്ചാൽ പത്ത് നൂറ്റി ചില്ലറ ഈത്തപ്പന മരമെല്ലാം വീണ് പോയി, വലിയ മരം. ഒരുപാട് നാശനഷ്ടങ്ങൾ. നമ്മളടുത്തെല്ലാം വലിയ മരം, കോളേജിൻ്റെ ഉള്ളിലുള്ള യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലുള്ള കുറേ മരങ്ങളെല്ലാം വീണു. ഈത്തപ്പന മരം രണ്ടെണ്ണം പോയി, രണ്ടെണ്ണം വീണു പോയി.